ബിഗ് ടിക്കറ്റ് അല്ലെങ്കിൽ വിദേശ ലോട്ടറികൾ എടുത്തിട്ടുണ്ടോ? എങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇന്ന് വരെയുള്ള കണക്കെടുക്കുമ്പോൾ എൺപത് ശതമാനത്തിനടുത്ത് ബിഗ് ടിക്കറ്റിന്റെ ഫസ്റ്റ് പ്രൈസ് വിൻ ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ സിറ്റിസൺസ് ആണ്. നമ്മുടെ നാട്ടിലുള്ള പോലെ ടാക്സ് പിടുത്തം ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എൻ ആർ ഐസിന് പ്രൈസ് തുക മുഴുവനായിട്ടും കിട്ടും. വലിയ തുകയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ജീവിതം മാറും. അതുകൊണ്ട് പ്രവാസികൾ ഭാഗ്യ പരീക്ഷണത്തിന് എന്തായാലും ചിലപ്പോൾ നിന്ന് പോകും. ചെറിയ പൈസയ്ക്ക് ഭാഗ്യപരീക്ഷണമായിക്കോളൂ, പക്ഷേ അതിനു മുമ്പ് ചെയ്തു വെക്കേണ്ട ചില കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഒന്ന്, അധ്വാനിച്ചുണ്ടാകുന്ന പൈസയിൽ നിന്ന് ചെറിയൊരു ഭാഗമെങ്കിലും ഇന്ത്യയിലെ നല്ല സ്ഥലങ്ങളിൽ നോക്കി വളരുന്ന രീതിയിൽ നിക്ഷേപിക്കണം. രണ്ടാമത്തെ കാര്യം, കഷ്ടപ്പെട്ടുണ്ടാക്കി നാട്ടിലേക്ക് അയക്കുന്ന പണമൊന്നും നഷ്ടപ്പെടാൻ പാടില്ല. ഉദാഹരണത്തിന് നമുക്കറിയാം, നമുക്കോ നമ്മുടെ വീട്ടുകാർക്കോ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിലൊക്കെ ഇപ്പൊ വലിയ തുകയാണ് ചെലവായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ തടയിടാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും നമുക്കും കുടുംബത്തിനും ഒരു ആരോഗ്യ ഇൻഷുറൻസ് എന്തായാലും എടുത്തു വെച്ചിരിക്കണം. ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വിവിധ കമ്പനികളെ താരതമ്യം ചെയ്ത് മികച്ചതിനെ വേണം തിരഞ്ഞെടുക്കാൻ. ഇപ്പോഴാണെങ്കിൽ പ്രവാസികൾക്ക് വേണ്ടി തന്നെ പ്രത്യേകതരം ഹെൽത്ത് പ്ലാനുകളുണ്ട്. നിങ്ങൾ വിദേശത്താണെങ്കിലും ക്ലെയിം ബന്ധപ്പെട്ട പേപ്പർ വർക്ക് ചെയ്യാനും പാരന്റ്സിന് വേണ്ടി ഹോസ്പിറ്റൽ അഡ്മിഷൻ എടുക്കാനും വരെ സഹായിക്കുന്ന ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറിനെ വരെ നമുക്ക് ലഭിക്കും. ഇതിന് സഹായിക്കുന്ന ലിങ്കാണ് എൻ്റെ ബയോയിൽ ഇവിടെയുള്ളത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് എണ്ണൂറ് ടു ആയിരം രൂപ മുതൽ മാസമടവിൽ തുടങ്ങുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ വിവിധ ഇനം ഗവൺമെന്റ്, പ്രൈവറ്റ് കമ്പനികളെ താരതമ്യം ചെയ്തെടുക്കാൻ പറ്റും. മാത്രമല്ല, ഇവിടെ നിന്ന് എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. ഇനി പ്രായമാർക്കാണെങ്കിൽ ഡയബറ്റീസ്, ബി പി പോലുള്ള പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകൾക്ക് ഡേ വൺ കവറേജ് ലഭിക്കുന്ന പ്ലാനുകളും ഇവിടെയുണ്ട്. മുപ്പത് മിനിറ്റ് ക്ലെയിം സപ്പോർട്ടും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഈ ലോട്ടറികളൊക്കെ അടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ അസുഖങ്ങൾ വരാനുള്ള സാധ്യത അതിനേക്കാളും കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഭാഗ്യം പരീക്ഷിക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞോളൂ, സ്വന്തം കാര്യം സേഫ് ആക്കിയിട്ട് വേണം ഇനി ഭാഗ്യപരീക്ഷണം നടത്താൻ എന്ന്. പ്രവാസികൾക്ക് കിട്ടുന്ന ഇത്തരം ആനുകൂല്യങ്ങൾ അവരറിയാതെ പോകണ്ട. എല്ലാ കാര്യങ്ങളും മലയാളത്തിൽ തന്നെ ചോദിച്ച് മനസ്സിലാക്കാനുള്ള ലിങ്ക് എൻ്റെ ബയോയിലുണ്ട്, ചെക്ക് ചെയ്യൂ.